ദുരന്തം ഉണ്ടായതിൻ്റെ പിറ്റേ ദിവസമാണ് ഇവിടെ നിന്ന് നിർദ്ദേശം വന്നത്, ഇത്തരം ദഹിപ്പിക്കാൻ അല്ലെങ്കിൽ ബോഡി സംസ്കരിക്കാനുള്ള പ്രയാസം ഉണ്ടെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് അഞ്ച് യൂണിറ്റുകൾ, ചിതാഗ്നി യൂണിറ്റുകളും അതുപോലെ തന്നെ കൊയിലാണ്ടിയിൽ നിന്നുള്ള നാല് യൂണിറ്റുകളും ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം ഐവർ മഠത്തിൻ്റെ ആളുകളും പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ നമ്മൾ കാര്യമായിട്ട് സേവാഭാരതിയുടെ പന്ത്രണ്ട് യൂണിറ്റുകൾ സദാസമയവും ഈ ആവശ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് രാവും പകലും സേവനം നൽകുന്നുണ്ട്. ഇതുവരെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം കൃത്യമായ കണക്ക് അവിടെ ഓഫീസിലുണ്ട്. ഏകദേശം അറുപതോളം ബോഡികൾ ഇവിടെ സംസ്കരിച്ച് കഴിഞ്ഞു. ഇനി വരുന്ന മുറയ്ക്ക് ആവശ്യമായ ക്രമീകരണങ്ങൾ മുഴുവൻ ഇവിടെ ഒരുക്കി സേവാഭാരതിയുടെ പ്രവർത്തകർ സന്നദ്ധരായിട്ടിരിക്കുന്നുണ്ട്.
ചിത എരിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അടുത്തൊരു ചിത എങ്ങനെയാണ് ഒരുക്കുന്നത്?
അത് നമ്മൾ പൂർണ്ണ സമയവും വരുന്ന ബോഡികൾ സംസ്കരിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് കഴിഞ്ഞാൽ ഉടനെ അടുത്ത ബെഡ് റെഡിയാക്കി ബോഡി വരുന്നതിന് അനുസൃതമായിട്ട് കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു ബോഡി പോലും ഇവിടെ വന്നാൽ കാലവിളംബരം കൂടാതെ സംസ്കരിച്ച് കൊടുക്കാനുള്ള സംവിധാനങ്ങൾ രാവും പകലും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മുടെ ചിത കത്തിത്തീർന്നതിന് ശേഷം, ബോഡി കത്തിത്തീർന്നതിന് ശേഷം ചിതയിൽ നിന്ന് നമ്മൾ അതാത് കുടുംബങ്ങളിലുള്ള ബന്ധുക്കൾക്ക് അതിൽ നിന്ന് നമ്മുടെ അസ്ഥി അസ്ഥി കർമ്മങ്ങൾക്ക് വേണ്ടി ഉള്ള അസ്ഥി എടുത്ത് പാനിയിലാക്കി അത് വിശ്വാസപ്രകാരം തന്നെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. എത്ര ബോഡി വന്നാലും അത് ചെയ്യാൻ ഒരുമിച്ച് ചെയ്യാനുള്ള സംവിധാനങ്ങളിവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ പത്ത് പതിനഞ്ചോളം ബോഡികൾ ഒന്നിച്ച് വെക്കാനുള്ള സംവിധാനമുണ്ട്.